നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ 27 വെള്ളി. 28 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയും മൂന്ന് സഹസഞ്ചാരികളും രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തി. പുതിയ അതിഥികളെ നിലയത്തിലെ മറ്റ് 7 അന്തേവാസികൾ ആഘോഷപൂർവ്വം വരവേറ്റു. ശുഭാംശു ഉൾപ്പെടെ ആക്സിയം 4 ദൗത്യത്തിലെ 4 പേരും ഇനി 14 ദിവസം അവിടെ തങ്ങി 60ഓളം പരീക്ഷണങ്ങൾ നടത്തും. ഇതോടെ ശുഭാംശുശുക്ല ബഹിരാകാശ നിലയത്തിലെ ആദ്യ ഇന്ത്യക്കാരൻ എന്ന ചരിത്രം പിറന്നു. നഗരത്തിലെ സ്കൂളുകളിലും സ്ഥാപനങ്ങളിലും ലോക ലഹരിവിരുദ്ധ ദിനാചരണം നടത്തി. ലഹരിവിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ഫ്ളാഷ് മോബ്, ബോധവൽക്കരണ ക്ലാസുകൾ തുടങ്ങിയവ സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നോ ടു ഡ്രഗ് ക്യാമ്പയിന്റെ അഞ്ചാം ഘട്ടം നിശാഗന്ധിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. അടുത്ത വർഷം ജനുവരി 30 വരെ നീളുന്നതാണ് ക്യാമ്പയിൻ. കടലെടുത്ത ശംഖുമുഖം ബീച്ചിന്റെ പുനർനിർമ്മാണത്തിന് തീരദേശ വികസന കോർപ്പറേഷൻ നിർദ്ദേശിച്ച പദ്ധതി സർക്കാരിന്റെ അംഗീകാരത്തിന് സമർപ്പിക്കാൻ തീരുമാനം. RSSുമായി CPM മുൻപ് സഹകരിച്ചിട്ടുണ്ടെന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് തുറന്നടിച്ച സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ നിശിത വിമർശനം. പാർട്ടിയുടെ വിശ്വാസ്യതയെയും രാഷ്ട്രീയ അടിത്തറയെയും ബാധിക്കുന്ന പ്രസ്താവന സെക്രട്ടറി തന്നെ നടത്തിയാൽ പാർട്ടിയുടെ കാര്യം എന്താകുമെന്ന ചോദ്യം വരെ ഗോവിന്ദന് നേരെ ഉയർന്നു. സംസ്ഥാന കമ്മിറ്റി ഇന്നു സമാപിക്കും. കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദത്തിൽ പരസ്പരം കത്തയച്ച് ഗവർണറും മുഖ്യമന്ത്രിയും. രാജ്ഭവനിലെ പരിപാടി മന്ത്രി വി ശിവൻകുട്ടി ബഹിഷ്കരിച്ചത് പ്രോട്ടോകോൾ ലംഘനമാണെന്ന് കുറ്റപ്പെടുത്തിയാണ് ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ കത്ത്. ഭരണഘടനാ വിരുദ്ധ ബിംബങ്ങളും ചിത്രങ്ങളും സർക്കാർ ചടങ്ങുകളിൽ പ്രദർശിപ്പിക്കുന്നതിനോട് യോജിപ്പില്ലെന്നും രാജ്ഭവനിലെ ഔദ്യോഗിക പരിപാടികളിൽ ഇവ ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കത്ത്. ഹൃദയാഘാതത്തെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ആരോഗ്യനിലയിൽ മാറ്റമില്ല. രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിലാക്കാൻ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം ശ്രമിക്കുന്നതായി ആശുപത്രി അധികൃതർ മെഡിക്കൽ ബുള്ളറ്റിനിൽ അറിയിച്ചു. കേരള പോലീസിന്റെ അശ്വാരൂഢ സേനയ്ക്ക് ഇനി പട്ടാളച്ചിട്ടയുടെ കുളമ്പടി. കുതിര പോലീസിന്റെ ഗ്ലാമർ കൂട്ടാൻ 3 കുതിരകളെയാണ് ഇന്നലെ ഉത്തർപ്രദേശിൽ നിന്ന് തിരുവനന്തപുരത്ത് ട്രെയിനിൽ എത്തിച്ചത്. കേരള പോലീസിന്റെ അശ്വാരൂഢ സേനയ്ക്ക് ആദ്യമായാണ് സൈന്യത്തിൽ നിന്ന് നേരിട്ട് കുതിരകളെ ലഭിക്കുന്നത്. അർബുദ ചികിത്സയുടെ പുതിയ വെല്ലുവിളികളും സാമൂഹ്യ പ്രത്യാഘാതങ്ങളും ചർച്ച ചെയ്യുന്നതിനായി Association of Medical and Paediatric Oncologist of Kerala സംഘടിപ്പിക്കുന്ന കേരള ക്യാൻസർ കോൺക്ലേവിന് നാളെയും 29-നും തിരുവനന്തപുരത്ത് തുടക്കം. കേരള സാഹിത്യ അക്കാദമി 2024 പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. KV രാമകൃഷ്ണനും ഏഴാച്ചേരി രാമചന്ദ്രനും വിശിഷ്ട അംഗത്വവും 6 പേർക്ക് സമഗ്ര സംഭാവന പുരസ്കാരവും മറ്റു പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചു.
അടുത്ത മാസത്തെ വൈദ്യുതി ബില്ലിൽ ഇന്ധന സർചാർജ് യൂണിറ്റിന് 6 പൈസ ഈടാക്കും. മെയ്യിൽ വൈദ്യുതി വാങ്ങാൻ അനുവദിക്കപ്പെട്ടതിനേക്കാൾ അധികമായി ചെലവായ 15.75 കോടി രൂപ തിരിച്ചുപിടിക്കാനാണ് സർചാർജ്. ഭക്ഷ്യസുരക്ഷാ ഹെൽത്ത് കാർഡുകളിൽ വ്യാജന്മാരെ കണ്ടെത്താൻ സംസ്ഥാന വ്യാപകമായി പരിശോധന നടത്തുന്നു. പത്തനംതിട്ടയിൽ കേറ്ററിംഗ് സ്ഥാപനത്തിന് വ്യാജ ഹെൽത്ത് കാർഡുകൾ ലഭിച്ചെന്ന സംശയം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹെൽത്ത് കാർഡ് ഇല്ലാതെയോ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റുമായോ ജീവനക്കാർ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദാക്കും. ഭക്ഷണം തയ്യാറാക്കുന്നവർക്കും വിതരണം ചെയ്യുന്നവർക്കും രോഗമില്ലെന്ന് ഉറപ്പുവരുത്താൻ കൂടിയാണ് ഹെൽത്ത് കാർഡ് നൽകുന്നതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഭക്ഷ്യസ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഹെൽത്ത് കാർഡ് നിർബന്ധമാണ്. ഒരു വർഷമാണ് കാലാവധി. യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ ഇന്ത്യയിലെ ഏറ്റവും നൂതനമായ സെക്രട്ടേറിയറ്റ് സംവിധാനമായി ഭരണസിരാ കേന്ദ്രത്തെ മാറ്റിയെടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ജീവനക്കാരുടെ ജോലിഭാരം കൂട്ടാതെ ഫയൽ നീക്കത്തിന് അത്യാധുനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരള ഫിനാൻസ് സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ വജ്ര ജൂബിലി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിവിധ സേവനങ്ങൾക്കായി വ്യക്തികൾ നൽകുന്ന മൊബൈൽ നമ്പറുകളുടെ ഉടമ അവർ തന്നെയാണോ എന്ന് സ്ഥാപനങ്ങൾക്ക് പരിശോധിച്ചുറപ്പിക്കാനായി കേന്ദ്ര സർക്കാർ മൊബൈൽ നമ്പർ വാലിഡേഷൻ പ്ലാറ്റ്ഫോം ആരംഭിക്കുന്നു. സർക്കാരിനു പുറമെ ഇ-കൊമേഴ്സ് സൈറ്റുകൾ, ഒടിടി സേവനദാതാക്കൾ, മെസ്സേജിംഗ് സേവനങ്ങൾ, ഓൺലൈൻ ടാക്സി കമ്പനികൾ, ബാങ്കുകൾ അടക്കമുള്ളവയ്ക്ക് വ്യക്തികൾ നൽകിയ മൊബൈൽ നമ്പറിന്റെ ആധികാരികത പരിശോധിച്ചുറപ്പിക്കാൻ ഇതുവഴി കഴിയും. സൈബർ തട്ടിപ്പുകളും ആൾമാറാട്ടവും തടയുന്നത് ലക്ഷ്യമിട്ടാണ് നീക്കം. പഴയ ഫോൺ വിൽക്കുന്നവരും വാങ്ങുന്നവരും അവയുടെ IMEI number തട്ടിപ്പ്, കുറ്റകൃത്യം, മോഷണം, ക്രമക്കേട് എന്നിവയിൽ ഉൾപ്പെടാത്തവയാണെന്ന് പരിശോധിച്ചുറപ്പിക്കണം. ഇതിനുള്ള വ്യവസ്ഥയും കരടു ഭേദഗതിയിലുണ്ട്. ക്ലബ് ലോകകപ്പ് ഫുട്ബോൾ: ഇന്റർ മിലാൻ ഡോർട്ട്മുണ്ട് പ്രീ ക്വാർട്ടറിൽ. ഇതോടെ ഇന്നത്തെ ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.